നല്ല മഴയുള്ള സമയത്ത് ചൂട് കട്ടൻ ചായന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഒന്ന് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് നല്ല ഹെൽത്തിയും ടേസ്റ്റിലും ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ കാടമുട്ട വേണം കേട്ടോ. കാടമുട്ട നമ്മൾ വാങ്ങുന്നെ വേണം. നമ്മളെ വീട്ടിൽ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല, എന്ന് ചിലരെ വീട്ടിലുണ്ടാവൂലേ. അപ്പോൾ കാടമുട്ട നല്ല പോലെ തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പിട്ട് തിളപ്പിക്കാൻ മറന്നിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് തോട് കംപ്ലീറ്റ് ആയിട്ട് എല്ലാത്തിന്റെയും പോന്നിട്ടില്ല, കുറച്ച് പോയിട്ടുണ്ട്. പോന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയിട്ടില്ല, തോലിന്റെ കൂടെ പൊയ്ക്കുകയാണ്. അപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങിയത് ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കാരണം എണ്ണ നല്ല ചൂടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 1/4 ടീസ്പൂണിന്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എത്രയാണോ മുട്ട എടുക്കുന്നത് അതിനനുസരിച്ച് ആ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഗരം മസാല ഒരു പിഞ്ച് കേട്ടോ, 1/4 ടീസ്പൂണിന്റെ അടുത്തുള്ളൂ, 1/4 ടീസ്പൂൺ തികച്ചില്ല. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ എണ്ണ ചൂടായിരിക്കണോണ്ട് തന്നെ ഈ എണ്ണന്റെ ചൂടിൽ ഈ പൊടികൾ മൂത്ത് കിട്ടും കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുക്കുക. ഉപ്പ് നമ്മൾ എത്ര മുട്ടയാണ് എടുത്തത് അതിനനുസരിച്ച് കേട്ടോ. ഞാൻ 16 മുട്ടയാണ് എടുത്തത്. അപ്പോൾ ഞാൻ പുഴുങ്ങിയ ഉടനെ തന്നെ അതിന് 3 മുട്ട തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്ര എണ്ണം ഉണ്ടാവും ഇപ്പോൾ? എത്ര എണ്ണെങ്കിലും ആവട്ടല്ലേ. അപ്പോൾ മുട്ട ഇതിലേക്കിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ ഇടാം കേട്ടോ. എന്നാലാണല്ലോ ആ ചൂടിലൊന്നും കൂടി മുട്ട നന്നായിട്ട് അങ്ങോട്ട് മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ചൂടായിട്ട് കിട്ടുക. അപ്പോൾ മുട്ട ഇടുമ്പോൾ അല്ലെങ്കിൽ മുട്ട ഇട്ടിട്ട് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ ഇടുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതിലൊരു ഐറ്റം ഇടാൻ വിട്ടു പോയിട്ടോ. എന്താണെന്ന് വെച്ചാൽ പെരുംജീരകം പൊടിച്ചതാണ്. ഒരു 1/2 സ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ ചേർക്കുക. ഞാനിപ്പോൾ മറന്നതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ ലാസ്റ്റ് ഇട്ടത്. പിന്നെ അപ്പോൾ ലാസ്റ്റ് ഇട്ട് എഴുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കാടമുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വയനാട് ചുരത്തിലും അതുപോലെ കോഴിക്കോട് ബീച്ചിലൊക്കെ അതുപോലെ കാടമുട്ട റോസ്റ്റ് വാങ്ങാൻ കിട്ടൂലേ. കാടമുട്ട റോസ്റ്റ് എന്നോ കാടമുട്ട ഫ്രൈ എന്നൊക്കെ പറയാല്ലേ. എന്താണെങ്കിലും സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കട്ടൻ ചായന്റെ കൂടെയാണ് ഇത് നല്ല കോമ്പിനേഷൻ. പിന്നെ നമുക്ക് സ്നാക്കൊക്കെ, എരിവുള്ള സ്നാക്കൊക്കെ തിന്നാൻ തോന്നുമ്പോൾ ഇത് ഉണ്ടാക്കി തിന്നാലേ. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെ ആവൂലേ. പിന്നെ എല്ലാവരും ചിലപ്പോൾ കാടമുട്ട ഫ്രൈ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന പോലെയാണോ ഞാൻ ഉണ്ടാക്കിയെന്നൊന്നും എനിക്കറിയില്ല. അപ്പം അടുത്ത ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.